നമസ്കാരം ഡെയിലി ഗോൾഡ് പ്രൈസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാ ദിവസവും സ്വർണ്ണവിലയുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ കൃത്യമായിട്ട് അറിയാൻ ഞങ്ങളുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക അന്താരാഷ്ട്ര വിപണിയിൽ ഇന്നലെ ഒരു ഔൺസ് സ്വർണത്തിന് മൂവായിരത്തി പതിനെട്ട് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് മൂവായിരത്തി പതിനഞ്ച് ഡോളറിന്റെ പരിധിയിൽ ആയതിനെ തുടർന്ന് സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവില കുറഞ്ഞു ഇന്നലെ ഗ്രാമിന് എട്ടായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയും ഒരു പവൻ എട്ടു ഗ്രാമിന് അറുപത്തി അഞ്ച് എഴുന്നൂറ്റി ഇരുപത് രൂപയും ആയിരുന്ന സ്വർണവില ഇന്ന് ഗ്രാമിന് മുപ്പത് രൂപയും പവന് ഇരുന്നൂറ്റിനാൽപ്പത് രൂപയുടെയും കുറവ് രേഖപ്പെടുത്തി ഇന്നത്തെ വില ഒരു ഗ്രാം സ്വർണത്തിന് എട്ടായിരത്തി നൂറ്റി എൺപത്തി അഞ്ച് രൂപ ഒരു പവൻ എട്ട് ഗ്രാമിന് അറുപത്തി അയ്യായിരത്തി നാനൂറ്റി എൺപത് രൂപ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാം എട്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് രൂപ ഒരു പവൻ എഴുപത്തി ഒന്നായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് സംസ്ഥാനത്ത് ഇന്നത്തെ വെള്ളി വില ഒരു ഗ്രാം നൂറ്റി എട്ട് രൂപ ഒരു കിലോ ഒരു ലക്ഷത്തി എട്ടായിരം രൂപ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക കമന്റ് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക